ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴ ദിവസം കേട്ടോ. ഇതാ പുറത്തേക്ക് ഇറങ്ങിയാണ്. അതല്ല മഴയത്തുള്ള പണി കാണിച്ചു തരാം. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതാണ്, എന്നിട്ട് അവൻ കാട്ടിക്കൂട്ടണ കാണിച്ചു തരാം. ഇതാ കടച്ചക്ക പൊട്ടിക്കാൻ കയറിയതാണ് കേട്ടോ.
ആ.
അമ്പടി ഇതായി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇവർക്കാണ് കടച്ചക്ക.
അതല്ലേ.
വീഡിയോ എടുക്കാണ് ഞാൻ.
കടച്ചക്ക അതിൻ്റെ.
ഇതാണ് അവൻ്റെ പരിപാടി. വെള്ളം പോവാണ്ടിരിക്കാനാണോ അവിടെ? ഇതെന്തിനാ അവിടെ മണ്ണിടുന്നത്? ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടി. വെള്ളം പോവാണ്ടിരിക്കാനാണോ എന്തിനാണെന്നറിയില്ല. ചാലക്കൂടെ മണ്ണിലും ചളിയിലും കളിക്കുകയാണ്. അപ്പോൾ രാത്രി 8:30 ആയിട്ടോ. ഇതാണെന്ന് പരിപാടി. ഇതവൻ്റെ അമ്പിടിയുടെ കുട്ടിച്ചുണ്ടാക്കി കൊടുത്താണ് കേട്ടോ. ഇത് ഈ പതാകയൊക്കെ വെട്ടി ഒട്ടിച്ചത് അവനാണ്, കളർ ചെയ്തതൊക്കെ. ഇതിൽ കുറച്ചും കൂടി മാർക്കുണ്ട്, എഴുതാനൊക്കെ ഉണ്ട്. തിങ്കളാഴ്ച സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. യാഗ ബേബിയുടെ ഓരോ ഉറക്കം കഴിഞ്ഞിട്ട് കളിക്കണേ. ഇനി ഉറക്കം വരാറായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഒരാൾ കിടക്കണുണ്ട് കേട്ടോ, പിണങ്ങി കിടക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്.